കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ വിങ്സ് ഓഫ് പോയട്രി എന്ന ഇംഗ്ലീഷ് പുസ്തകം ശ്രദ്ധേയമാകുന്നു.
10 വയസ്സുകാരന്റെ ആംഗലേയ സാഹിത്യത്തിലേക്കുള്ള ചുവടുവെപ്പ്. കൂനമ്മാവ് ചാവറ ദർശൻ CMI public school അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയും ബാങ്ക് ഉദ്യോഗസ്ഥനായ സനിൽ, അധ്യാപികയായ ദീപ്തി എന്നിവരുടെ മകനായ ആയുഷ് കൃഷ്ണയാണ് ഏറെ സവിശേഷതകളുള്ള 32 കവിതകളടങ്ങിയ വിങ്സ് ഓഫ് പോയട്രി എന്ന ഇംഗ്ലീഷ് പുസ്തകം എഴുതിയിരിക്കുന്നത്. ഒരു വർഷം കൊണ്ടാണ് ആയുഷ് കൃഷ്ണ പുസ്തകരചന പൂർത്തിയാക്കിയത്.
പോമാണ് ആദ്യം എഴുതിയത്. അത് എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, കൊള്ളാമെന്ന് തോന്നി. പിന്നെ വായിക്കാനായിട്ട് നമ്മൾ പ്രൊമോട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് പിന്നെ ഓരോരോ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഗെയിംസ് ഒക്കെ കൊടുത്ത് പിന്നെയാണ് ആള് ചെറിയ രീതിയിലൊക്കെ എഴുതി സ്റ്റാർട്ട് ചെയ്തത്.
അമ്മ എഴുതി കഴിഞ്ഞിട്ട് ഇപ്പൊ എഴുതാൻ തോന്നുമ്പോ എനിക്ക് ഭയങ്കര പെട്ടെന്ന് പറഞ്ഞില്ലെങ്കിൽ അത് പിന്നീട് കിട്ടൂല. അപ്പൊ അമ്മ അത് എഴുതിയൊക്കെ തരുമായിരുന്നു പെട്ടെന്ന്. പിന്നെ അതിന് പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മയും അച്ഛനുമാണ് ഏറ്റവും കൂടുതൽ എഴുതുന്നത്.
കുട്ടിക്കവിതകളുടെ രൂപത്തിലുള്ള ആക്രോസ്റ്റിക് രചനാ രീതിയിലാണ് വ്യത്യസ്ത വിഷയത്തിൽ കവിതകൾ എഴുതിയിരിക്കുന്നത്. മദർ, ബ്രിഡ്ജ്, സ്പേസ്, ആകാശം, റോക്കറ്റ്, ലൈൻ എന്നിവ ഇതിൽ ചിലത് മാത്രം. മദർ എന്ന കവിതയിലെ അഞ്ച് അക്ഷരങ്ങളിലും ആരംഭിക്കുന്ന വരികൾ അതുപോലെ തന്നെയാണ് എല്ലാ കവിതയും രചിച്ചിരിക്കുന്നത്. വായനയുടെ ലോകത്തേക്ക് പിച്ചവയ്ക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമാകും വിധത്തിലുള്ള കവിത എഴുതിയിരിക്കുന്നത്. കൂനമ്മാവ് ചാവറ ദർശൻ CMI public സ്കൂളിൽ വെച്ച് നടന്ന പുസ്തക പ്രകാശന കർമ്മം പ്രശസ്ത ബാലസാഹിത്യകാരൻ സിപ്പി പള്ളിപ്പുറം നിർവഹിച്ചു.
കവിതയുടെ കുഞ്ഞു ചിറകുകൾ തന്നെയാണ് അതിലുള്ളതെന്ന് ആ കവിതകളിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ കവിതകളെക്കുറിച്ച് ഒന്നും വിശദമായി ഇവിടെ പറയില്ല, അത് പറയാനുള്ള സമയമല്ല ഇത്. എങ്കിലും കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ആയുഷ് കൃഷ്ണ തന്റെ കവിതയിലൂടെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. Colours, colours, mother, pencil, fame, lion, garden, sleep, ഇങ്ങനെ പോകുന്ന വിഷയങ്ങളെല്ലാം കുഞ്ഞുങ്ങളായിട്ട് ബന്ധപ്പെട്ട, കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, അവരുടെ ജീവിതചര്യയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം ഉൾപ്പെടുത്തിയാണ് ഈ കവിതകൾ രചിച്ചിരിക്കുന്നത്. അപ്പോൾ കളർ എന്ന് പറയുമ്പോൾ ആ സി ഓ അതെല്ലാം ഓരോ വരികളായിട്ട്, ഓരോ കവിതാ വരികളായിട്ട് ഇതൾ വിരിയുകയാണ്. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പം അങ്ങനെയുള്ള മനോഹരമായ 36 കവിതകൾ, ആ കവിതയ്ക്കൊപ്പം തുല്യമായിട്ട് തന്നെ നിൽക്കുന്ന
സ്കൂൾ മാനേജറും പ്രിൻസിപ്പളുമായ റവറന്റ് ഫാദർ മാർട്ടിൻ മുണ്ടാടൻ പുസ്തകം ഏറ്റുവാങ്ങി. ഗാനരചയിതാവും കവിയും പുസ്തക പ്രസാധകനുമായ ബക്കർ മേത്തല, school administrator reverend father Joby Kozhikode, vice principal reverend father Mejit Vattoli, academic coordinator Anil Alexander, KG headmistress Alphonsa PJ, PTA president Joseph John, അധ്യാപികമാരായ ഗ്രീഷ്മ വിനയ്, ജെനി ദേവസി എന്നിവർ സംസാരിച്ചു.
അവൻ എഴുതിയ ആദ്യത്തെ ഒരു പുസ്തകമാണിത്. നിങ്ങൾ കണ്ടു കഴിഞ്ഞു.
ഇവൻ എഴുതിയിരിക്കുന്ന ഈ പോയത്തിനൊരു പ്രത്യേകതയുണ്ട്. അക്രോസ്റ്റിക് പോയംസ് എന്നാണ് ഈ സമാഹാരത്തെ വിളിക്കുക. അക്രോസ്റ്റിക് പോയംസ് എന്താണ് എന്ന് നമ്മുടെ സിപ്പി സാറ് പറഞ്ഞു. എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാണ്. അതിങ്ങനെയാണ്. അതായത് ഇപ്പോൾ ഒരു വാക്കെടുത്താൽ, ഇപ്പോൾ ഇവൻ എഴുതിയിരിക്കുന്ന ആദ്യത്തെ കവിതയാണ് ബ്രിഡ്ജ്, BRIDGE. അപ്പോൾ ഈ അക്ഷരങ്ങൾ വച്ചിട്ടാണ് ഇതിൻ്റെ ഓരോ ലൈനുകളും ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. B bow across the river, rising above the swirling waters, watching the ships and boats pass by, idly bearing the loads that pass on it, dreaming about the colors it sees, gazing up at the sky, exclaiming in its own thoughts as an impressive thing passes by.
News bureau, Paravur.